ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുക തീർച്ചയായിട്ടും എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് നമ്മൾ കല്യാണ പർച്ചേസിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ ഹൽദിക്ക് വേണ്ടിയിട്ടുള്ള മഞ്ഞ ഡ്രസ്സ്, അതായത് മഞ്ഞ മെറ്റീരിയൽ, ഓർഗൻസ മെറ്റീരിയലാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ രണ്ടു പേർക്ക് വേണ്ടിയിട്ടാണ് ഈ മെറ്റീരിയൽ എടുത്തതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ തയ്ക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ ഇതിൻ്റെ ലൈനിങ് എന്ന് പറയുന്നത് പോളിസ്റ്റർ മെറ്റീരിയലാണ് നമ്മൾ എടുത്തേക്ക്. പോളിസ്റ്റർ എന്ന് പറയാനും പറ്റും, പോളിസ്റ്റർ ആണ്. അപ്പോൾ ഒരുപാട് വീതിയൊന്നുമില്ല. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓർഗൻസ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഭയങ്കര തെന്നി തെന്നി പോകുന്ന തുണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലൈനിങ്ങിലാണ് ആദ്യം അടയാളപ്പെടുത്തുന്നതും കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏത് തുണിയും ആയിക്കോട്ടെ നമ്മൾ ലൈനിങ്ങിൽ അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്തേലും കാരണവശാൽ നമുക്ക് തെറ്റി പോയിട്ടുണ്ടെങ്കിൽ ലൈനിങ് മാറ്റിയാൽ മതിയല്ലോ, നമ്മുടെ നല്ല തുണി മാറ്റണ്ടല്ലോ. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എല്ലാം തന്നെ ലൈനിങ്ങിൽ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ യോക്കിൻ്റെ ഇറക്കമാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. യോക്കിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് പതിമൂന്ന് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഷോൾഡറാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഷോൾഡർ നമ്മൾ ആറര ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ തയ്ക്കുന്ന ചെസ്റ്റ് സൈസ് എന്ന് പറയുന്നത് മുപ്പത്തി രണ്ട് ഇഞ്ചാണ്. അതിനുശേഷം കൈക്കുഴി നമ്മൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് ആറ് ഇഞ്ചിൽ നിന്ന് നേരെ താഴത്തോട്ട് നമ്മൾ ആറ് ഇഞ്ച് കൈക്കുഴി മാർക്ക് ചെയ്തു. അതിനുശേഷം നേരെ നമ്മൾ കൈക്കുഴി വരയ്ക്കാനായിട്ടൊന്ന് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കഴുത്തിൻ്റെ വിരിവാണ് മാർക്ക് ചെയ്തത്. കഴുത്തിൻ്റെ വിരിവ് നമ്മൾ മൂന്നിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. കഴുത്തിൻ്റെ ഇറക്കമെന്ന് പറയുന്നത് നമ്മൾ നാലിഞ്ച് ബാക്കിലും അഞ്ചിഞ്ച് ഫ്രണ്ടിലുമാണ് വെച്ച് കൊടുക്കുന്നത്. കഴുത്ത് വരച്ചതിന് ശേഷം നമ്മൾ കൈക്കുഴിയുടെ ഭാഗം ഇതുപോലെ ഒരിഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുഴിച്ച് വരച്ച് കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ കർവ് സ്കെയിൽ ഉപയോഗിച്ചതിന് ശേഷമാണെങ്കിൽ നിങ്ങൾക്ക് അത് വരച്ച് കൊടുക്കാവുന്നതാണ്. ചെസ്റ്റ് അളവെന്ന് പറയുന്നത് നമ്മൾ മുപ്പത്തിരണ്ടാന്ന് പറഞ്ഞു. അതിനെ നാലായിട്ട് ഭാഗിച്ചപ്പോൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എക്സ്ട്രാ നമ്മൾ രണ്ട് ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേസ്റ്റിൻ്റെ അളവെന്ന് പറയുന്നത് ഇരുപത്തി എട്ട് ഇഞ്ചാണ്. അതിൻ്റെ നേർ നാലിലൊന്ന് നമ്മൾ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിൻ്റെയും കൂടെ എക്സ്ട്രാ നമ്മൾ ഒരു രണ്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിൽ ടക്ക് ഇടാനായിട്ടാണ് കാണിക്കുന്നത്. ടക്ക് ഇടാനായിട്ടാണ് നമ്മൾ ഇതുപോലെ ടേപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മുകളിലോട്ട് ഒരു അഞ്ച് ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൻ്റെ വലത്തോട്ട് നമ്മളൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ശ്രദ്ധിക്കണം, ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഒന്നര ഇഞ്ച് ഒരു ഇഞ്ചൊക്കെ മതിയായിരിക്കും. തീരെ മെലിഞ്ഞവരൊക്കെയാണ് ഒരു ഇഞ്ച് മതിയായിരിക്കും. ഇല്ലാത്തവരാണെങ്കിൽ ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ വേണം. അതിനുശേഷം നമ്മൾ ആ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മൾ മുകളിലോട്ടൊരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്തില്ല, ആ പോയിന്റിലോട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, ഇതേ രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ വേസ്റ്റ് അളവ് മാർക്ക് ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ എക്സ്ട്രാ രണ്ടിഞ്ച് കൂട്ടിയിട്ടായിരുന്നു. അപ്പം നമ്മൾ ടക്കിന് എത്രയാണോ കൊടുക്കുന്നത്, ഒന്നര എങ്കിൽ ഒന്നര ഇഞ്ച് കൂട്ടിയെടുക്കണം, ഒന്നാണേ ഒന്നിഞ്ച്. അത് കൂട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ചെസ്റ്റിൽ മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് ഇതുപോലെ ചെരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി കഴുത്ത് നമ്മൾ റൗണ്ട് നെക്കാണ് ചെയ്യുന്നത്. അതും നമ്മൾ റൗണ്ടിൽ വരച്ച് കൊടുത്തതിന് ശേഷം അതും നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പം രണ്ട് പീസും നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഉണ്ട്. അപ്പോൾ കഴുത്തിൻ്റെ ഇറക്കം നിങ്ങളത് നോക്കിയതിന് ശേഷം മാത്രമാണ് കട്ട് ചെയ്യാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ കഴുത്തിന് വേരിയേഷൻ വരും. അപ്പോൾ ആദ്യമേ ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് മാറ്റിയതിന് ശേഷം അടുത്ത പീസ് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ടക്കിൻ്റെ ഭാഗവും നമ്മൾ കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ബാക്കിൽ നമ്മൾ ടക്ക് ചെയ്യുന്നുണ്ട്. അതും നമ്മൾ നാലിഞ്ച് വീതിയിൽ നമ്മൾ ഇതുപോലെ ആദ്യമേ മാർക്ക് ചെയ്ത് കൊടുക്കണം. മുകളിലോട്ട് ഒരു അഞ്ചിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് ജസ്റ്റ് ലൈനായിട്ട് തന്നെ നമ്മൾ മാർക്ക് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം ഒരു അര ഇഞ്ച് വീതിയിൽ നമുക്ക് മുകളിലോട്ട് അടിച്ച് മുകളിലോട്ട് പോകുന്തോറും കാലിഞ്ച് കാലിഞ്ച് പിന്നെ അവസാനം നേരത്തെ രീതിയിൽ വേണം നമ്മൾ ടക്കടിച്ചെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമാണ് പെർഫെക്റ്റ് ടക്ക് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. കണ്ടില്ലേ? അപ്പോൾ നാലര ഇഞ്ചാണ് നമ്മൾ മുകളിലോട്ട്, അഞ്ചല്ല നാലര ഇഞ്ചാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും ഒരേ അളവിൽ ടക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും അത് വരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് കാരണം എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ എന്തായാലും രണ്ട് സൈഡിലും നമ്മൾ ടക്കിന് ലൈൻ മാത്രമാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓർഗൻസ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പം ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ആ ലൈനിങ് മെറ്റീരിയൽ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ, അതായത് ഓർഗൻസ മെറ്റീരിയലിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാവുന്നതാണ്. മിച്ചമുള്ള തുണി നമ്മൾ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതുപോലെ കോണോട് കോൺ ചേർത്താണ് മടക്കിയേക്കുന്നത്. കാരണം അമ്പർല രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന വെള്ള കളറുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതേ രീതി മടക്കിയത് മടക്കിയേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്യുന്നതിന് മുൻപ് നമുക്ക് ആ വെള്ള കളർ കട്ട് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ഇതുപോലെ കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് കട്ട് ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ ഞാനിതിപ്പോൾ അളവെടുത്ത് കട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് ആ ഒരു തേര് വശം നമ്മൾ കട്ട് ചെയ്ത് കളയുന്നത്. അങ്ങനെ കട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നമുക്കത് അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് ഭാഗമായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതായത് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇപ്പോൾ ഒറ്റ പീസായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്കത് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം, ഫ്രണ്ട് പീസും ബാക്ക് പീസും. അപ്പോൾ അങ്ങനെ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നെ നമ്മളിത് ഇനി തയ്ക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ യോക്കിൻ്റെ ഭാഗമാണിത്. നമ്മൾ ലൈനിങ്ങുമായിട്ട് നമ്മുടെ മെയിൻ തുണി നമ്മൾ ചുറ്റിനും അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓർഗൻസ എന്നൊക്കെ പറയുമ്പോൾ ഇതുപോലെ ചുറ്റിനും അടിച്ച് കൊടുത്തെങ്കിൽ മാത്രമാണ് പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുപോലെ തന്നെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ലൈനിങ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന രീതിയിൽ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് യോക്ക് കാണാൻ ഭംഗിയായിരിക്കും. പിന്നെ കഴുത്തിന് നമ്മൾ ക്യാൻവാസ് ആണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കഴുത്തിൻ്റെ ഇറക്കമൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കഴുത്തും നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും നമുക്ക് കഴുത്ത് അടിച്ച് മറിച്ചെടുത്തിട്ട് വരാം. അതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ടിലെ ടക്ക് കട്ട് ചെയ്ത് കളഞ്ഞില്ല ആ ഒരു ഭാഗം നമ്മൾ കൂട്ടിയടിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കഴുത്തൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അകത്ത് അടിച്ച് മറിച്ച സമയത്ത് അകത്ത് നമ്മൾ കൈത്തയ്യലാണ് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമ്മൾ ഈ ടക്ക് നമ്മൾ ഒന്നര ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്ത് കളഞ്ഞല്ലോ, അതെങ്ങനെയാണ് തയ്ക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. കറക്റ്റ് ലെവലായിട്ട് തന്നെ രണ്ട് പീസ് തുണിയും ഇതേ രീതിയിൽ വെച്ച് കൊടുക്കണം. അതിനുശേഷം ഒരു അര ഇഞ്ച് വീതിയിൽ നമ്മൾ മുകളിലോട്ട് അടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ കെട്ടിട്ട് തയ്ക്കണം, മുകളിലും താഴെ ആയിക്കോട്ടെ.
കണ്ടില്ലേ, ഇതേ രീതിയിൽ നമ്മൾ രണ്ട് സൈഡും തയ്ച്ചെടുക്കണം. ഇങ്ങനെ തയ്ച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ പ്രിൻസസ് കട്ടൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന പെർഫെക്റ്റ് ഷേപ്പ് നമുക്ക് ഇതേ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് കിട്ടും. കണ്ടില്ലേ, ഇതേ രീതിയിൽ തന്നെ നമുക്ക് അല്ലേ, അതായത് പ്രിൻസസ് വരുന്ന രീതിയിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ടക്ക് ഒരു അര ഇഞ്ച് വീതിയിൽ മുകളിലോട്ട് വരുമ്പോൾ അത് കാലിഞ്ച് അതിലെ നേർത്ത രീതിയിൽ വേണം തയ്ച്ചെടുക്കാൻ എന്നുള്ളത്. അത് നമുക്ക് ചെയ്തെടുക്കാം. വീണ്ടും ഞാൻ നിങ്ങൾക്ക് അത് മാർക്ക് ചെയ്ത് കാണിച്ച് തരുന്നു എന്നുള്ളതാണ് തരുന്നു എന്നുള്ളതുള്ളൂ. കാരണം നമ്മൾ ആദ്യമേ ഈ സെയിം രീതിയിൽ തന്നെയാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാകാനായിട്ടാണ് രണ്ട് സൈഡിൽ നമ്മൾ ഒരേ ഒരേ അളവ് എടുത്തതിന് ശേഷം നമ്മൾ ടക്കിന് വേണ്ടി ലൈൻ വരച്ച് കാണിക്കുന്നത്. അപ്പം നമുക്ക് അതും കൂടെ ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ ബാക്കിലെയും രണ്ട് സൈഡ് ടക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ തമ്മിൽ കൂട്ടിയടിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഷോൾഡർ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവ് എന്ന് പറയുന്നത് നമ്മൾ പഫ് സ്ലീവാണ് കാണിച്ചത്. അതുകൊണ്ട് തന്നെ ഞാനത് കട്ട് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ തുണി രണ്ടായിട്ട് മടക്കി ഇട്ടേക്കുന്നതാണ്. അപ്പം രണ്ട് സ്ലീവും ഉണ്ട്. അപ്പം രണ്ടായിട്ട് മടക്കി ഇട്ടേക്കുന്നതിൻ്റെ വീതി എന്ന് പറയുന്നതാണ് പതിനേഴര ഇഞ്ചെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ആദ്യമേ തന്നെ മൂന്നിഞ്ച് മുകളിൽ നിന്ന് താഴത്തോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ ആ മൂന്നിഞ്ചിലോട്ട് ചെരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. പതിനേഴര ഇഞ്ച് നമ്മൾ എടുത്തേക്കുന്ന നല്ല വിരിവിൽ നല്ല പഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തുണി നിങ്ങളുള്ളത് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. ആ ചെരിച്ച് മാർക്ക് ചെയ്തതിൻ്റെ സെൻറ്റർ പോയിന്റ് നമുക്കിവിടെ ഒൻപത് ഇഞ്ചാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ കുഴിച്ച് വരച്ച് കൊടുക്കണം, മറുഭാഗം നമ്മൾ മുകളിലോട്ട് കയറ്റിയും വരച്ച് കൊടുക്കണം. അപ്പോൾ പഫ് സ്ലീവ് അടിക്കുമ്പോഴത്തേക്ക് നമുക്കിനി കൂടുതലായിട്ട് കുഴിച്ച് വരച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ആ സ്ലീവ് കിട്ടുന്നതാണ്. ഇനി ഏറ്റവും മുകളിലെടുത്ത അത്രയും പഫ് നമ്മൾ താഴെ എടുക്കുന്നില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ചെരിച്ച് താഴത്തോട്ട് വരയ്ക്കുന്നുണ്ട്. അതിൻ്റെ അളവെന്ന് പറയുന്നത് പതിമൂന്നര ഇഞ്ചാണ്. അപ്പോൾ മുകളിൽ പത്തൊൻപതാണ്, താഴെ ഭാഗത്ത് പതിമൂന്നര ഇഞ്ച് മാത്രമാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. മുകളിലത്തെ അത്രയും പ്ലീറ്റ്സ് നമ്മൾ താഴെ എടുക്കുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നത്. ഇനി നമുക്ക് ഓരോരോ കുഞ്ഞു പ്ലീറ്റ്സ് സെൻറ്റർ പോയിന്റ് ഓരോ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കംപ്ലീറ്റ് നമ്മൾ പ്ലീറ്റ്സ് എടുക്കുന്നില്ല. അപ്പോൾ ഞാനിത് തയ്ച്ചെടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ രണ്ട് സൈഡിനും ഒരുപോലെ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് തുണി തികയാഞ്ഞത് കൊണ്ട് രണ്ട് പീസ് തുണി നമ്മൾ ഒരുമിച്ച് കൂട്ടിയടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പ്ലീറ്റ്സ് ഒക്കെ എടുക്കുമ്പോൾ അങ്ങനെ കൂട്ടിയടിച്ച ഭാഗമൊന്നും കാണത്തില്ല. അപ്പോൾ നീറ്റായിട്ട് തന്നെ കിട്ടും കിട്ടുന്നതാണ്. അപ്പം നമ്മൾ ഒരു സൈഡ് പ്ലീറ്റ്സ് എടുത്തിട്ടുണ്ട്. അതായത് മുകൾ ഭാഗത്താണ് നമ്മൾ ആദ്യമേ പ്ലീറ്റ്സ് എടുത്തത്. ഇനി നമുക്ക് അടിഭാഗത്തും കൂടെ പ്ലീറ്റ്സ് എടുക്കാം. കണ്ടില്ല? അപ്പം മുകൾ ഭാഗത്തും അടിഭാഗത്തും നമ്മൾ കുഞ്ഞു കുഞ്ഞു ഞൊറിവ് വെച്ചെടുത്തു എടുത്തപ്പോൾ നമുക്ക് ഇതേ രീതിയിലാണ് കിട്ടുന്നത്. കണ്ടില്ലേ? വളരെ നല്ല പഫി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പതിനേഴര ഇഞ്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇത്രയും പഫി കിട്ടും. അപ്പോൾ അതിൽ കുറച്ച് മതിയെങ്കിൽ നിങ്ങൾക്ക് അതിൽ കുറച്ച് അളവിൽ തുണി എടുത്താൽ മതിയായിരിക്കും.
അപ്പം നമ്മൾ പ്ലീറ്റ്സ് എടുക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പ്ലീറ്റ്സ് അടിക്കുവല്ല ചെയ്യുന്നത്. കണ്ടില്ലേ, ഈ ഇത്രയൊരു ഗ്യാപ്പ്, അതായത് നമ്മളൊരു നാലിഞ്ച് ഗ്യാപ്പ് നമ്മളവിടെ വിട്ടതിന് ശേഷം ബാക്കിയുള്ള ഭാഗത്താണ് നമ്മൾ പ്ലീറ്റ്സ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നാലിഞ്ച് വേണം. അടിഭാഗത്ത് വരുമ്പോഴത്തേക്ക് മൂന്നിഞ്ച്. ഇപ്പം മുകൾ ഭാഗത്ത് രണ്ട് സൈഡിൽ നാലിഞ്ചും വിടണം, അടിഭാഗത്ത് രണ്ട് സൈഡിൽ മൂന്നിഞ്ചും വിട്ടതിന് ശേഷം ബാക്കിയുള്ള ഭാഗത്ത് മാത്രമാണ് നമ്മൾ പ്ലീറ്റ്സ് ഇടാവുള്ളൂ. അപ്പോൾ ഒരേ അളവിൽ തന്നെ രണ്ട് സൈഡിലും പ്ലീറ്റ്സ് വരാനായിട്ട് ശ്രദ്ധി ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഒരു സൈഡിൽ കുറേ പ്ലീറ്റ്സും മറു സൈഡിൽ കുറവ് പ്ലീറ്റ്സും ആണെങ്കിൽ നമ്മുടെ സ്ലീവ് കാണാൻ ഭംഗി കാണത്തില്ല. ഇനി നമുക്ക് സ്ലീവിൻ്റെ അടിഭാഗം നമുക്ക് ഇതേ രീതിയിലാണ് കിട്ടുന്നത്. ഇനി നമുക്കത് നമ്മുടെ ഓർഗൻസ മെറ്റീരിയലും അതുപോലെ തന്നെ ലൈനിങ്ങുമായിട്ട് നമ്മൾ രണ്ടിഞ്ച് വീതിയുള്ള ഒരു തുണി വെച്ചതിന് ശേഷം ചുറ്റിനും അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ അടിഭാഗം നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്നുമില്ല, ആദ്യമേ നമ്മൾ അത് രണ്ടും കൂട്ടിയടിക്കുന്നു. വീണ്ടും അത് നമ്മൾ കൂട്ടിയടിച്ച ഭാഗം ഒന്നും കൂടെ ആ തയ്യൽ തുമ്പ് അകത്തോട്ട് വരുന്ന രീതിയിൽ നമ്മളത് അകത്തോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ പുറത്തുകൂടെ പതിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, പതിച്ചടിച്ചെടുക്കുമ്പോൾ ഇതേ രീതിയിലാണ് കിട്ടുന്നത്. ഇനി നമുക്ക് രണ്ട് സ്ലീവും അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ രണ്ട് സ്ലീവും നമ്മളങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നമ്മുടെ യോക്കുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്കത് അറ്റാച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ അറ്റാച്ച് ചെയ്തെടുക്കുമ്പോൾ കണ്ടില്ലേ, ഇതേ രീതിയിൽ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ കുഴിച്ചൊന്നും വരച്ചിട്ടില്ല. ആദ്യമേ സ്ലീവ് കട്ട് ചെയ്തപ്പോൾ കുഴിച്ച് വരച്ചത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കതിൻ്റെ സ്കേർട്ടിൻ്റെ പാർട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ ഇതാണ് നമ്മൾ സ്കേർട്ടിന് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഓർഗൻസ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അടിഭാഗത്ത് നമ്മൾ ഇൻ്റർലോക്കിംഗ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇൻ്റർലോക്കിംഗ് ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേ രീതിയിലാണ് നമ്മൾ ഇൻ്റർലോക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓർഗൻസ കിട്ടുന്നത്. ഓർഗൻസ ഇൻ്റർലോക്ക് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ഭംഗിയായിട്ട് തന്നെ കിട്ടുന്നത്. ഇനി അതിൻ്റെ അടിഭാഗത്ത് നമ്മൾ ലൈനിങ് വെക്കുന്നുണ്ട്. ലൈനിങ്ങിൻ്റെ അടിഭാഗം നമ്മൾ ഇതുപോലെ ഇൻ്റർലോക്ക് തന്നെയാണ് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ആ ലൈനിങ് നമ്മുടെ ഓർഗൻസ മെറ്റീരിയലും കൂടെ ഒരുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് അടിച്ചു കൊടുക്കണ്ടില്ലേ, ഇതേ രീതിയിൽ അടിച്ചു കൊടുക്കണം. ഇനി നമുക്കത് യോക്കുമായിട്ട് കൂട്ടിയടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കൂട്ടിയടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ പുറത്തുകൂടെ പതിച്ചടിക്കാതെ ഉള്ളിൽ കൂടെ തന്നെ രണ്ടു വട്ടം അടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ ഫ്രണ്ട് യോക്കും ബാക്ക് യോക്കും ഒരുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഉടുപ്പിന് നമ്മൾ രണ്ട് വള്ളി പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് വള്ളിയും പിടിപ്പിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ സ്ലീവിൻ്റെ വണ്ണവും വേസ്റ്റിൻ്റെ വണ്ണവും എല്ലാം നോക്കിയതിന് ശേഷം നമുക്കത് കൂട്ടിയടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.